മനുഷ്യരുടെ ഹൃദയത്തിൽ ഭയമെന്ന വികാരത്തിന് ഒരു സാമ്രാജ്യം തന്നെയുണ്ട്. ചിലപ്പോൾ സമ്പത്തിന് നാശമുണ്ടാകുമോ എന്ന ഭയം, ചിലപ്പോൾ അപമാനമുണ്ടാകുമോ എന്ന ഭയം, ചിലപ്പോൾ പ്രിയപ്പെട്ടവർ നഷ്ടമാകുമോ എന്ന ഭയം. അതുകൊണ്ട് ഭയം നമുക്കുള്ളിൽ ഉണ്ടാവുക എന്നത് സർവരിലും സ്വാഭാവികമായ പ്രക്രിയയാണ്. എന്നാൽ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഏതു പരിതസ്ഥിതിയിൽ നിന്നുമാണ് ഭയത്തിന് ജന്മമുണ്ടാകുന്നത്? അതുതന്നെയാണോ ദുഃഖത്തിൻ്റെയും ഉറവിടം? അല്ല, അങ്ങനെ ഒരു നിയമമൊന്നുമില്ല. പലരുടെയും അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നത് വാസ്തവത്തിൽ ഭയപ്പെടുന്നത് കൊണ്ട് മാത്രം ഭാവിയിലെ ദുഃഖത്തിന് നിവാരണമുണ്ടാവുന്നില്ല എന്നാണ്. ഭയമെന്നത് ഭാവിയിൽ അനുഭവിക്കേണ്ടി വരുന്ന ദുഃഖത്തിൻ്റെ കാൽപ്പനികമായ ഒരു രേഖാചിത്രം മാത്രമാണ്. വാസ്തവികതയുമായി ഈ ചിത്രത്തിന് ഒരു സംബന്ധവുമില്ല എന്നതാണ് സത്യം. എന്നാലും ഈ സത്യം അറിഞ്ഞിരുന്നിട്ട് പോലും ഭയം മറ്റൊന്നുമല്ല, വെറുമൊരു കാൽപ്പനിക ചിത്രം മാത്രമാണ്. എന്നിട്ടും ഇതിൽ നിന്നും മുക്തരായി നിർഭയരാവുക എന്നത് അത്ര കഠിനമായ കാര്യമാണോ? തീർച്ചയായും ഇതേപ്പറ്റി ഒന്ന് ചിന്തിക്കേണ്ടതാണ്.